കേരളത്തിന്റെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന തട്ടേക്കാടിനു സമീപമുള്ള പ്രദേശമാണ് ഈ കാണുന്നത്. കോതമംഗലത്ത് നിന്ന് ഏകദേശം 15 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഈ പ്രദേശം ഇപ്പോൾ യാത്രാസ്നേഹികളുടെ മനമയക്കും ഇടമായി മാറിയിരിക്കുകയാണ്. മഴക്കാലത്താണ് അതിന്റെ മുഴുവൻ ഭംഗിയും ഭാവവും തുറന്നു കാട്ടുന്നത്. മഞ്ഞ് പടർന്ന മലനിരകളും പച്ചവിരിച്ച പരവതാനികളും ഇടയ്ക്കിടെ പെയ്യുന്ന മഴയും എല്ലാം ചേർന്നൊരുക്കുന്ന കാഴ്ചയാണ് സന്ദർശകരെ ആകർഷിക്കുന്നത്. ഇതാണ് തട്ടേക്കാട്. പച്ചപ്പും മഴയും മഞ്ഞും പുതഞ്ഞ പ്രകൃതിരമണീയമായ കാഴ്ചകളുടെ നാട്ടുരൂപം. കേരളത്തിന്റെ സ്വന്തം മിനി സ്വിറ്റ്സർലൻഡിനെക്കുറിച്ച് സന്ദർശകർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ഞങ്ങൾ കാലടിന്ന് വരികയാണ്. എന്നപ്പോൾ കസിൻസൊക്കെ ആയിട്ട് ഒന്ന് ചില്ല് ചെയ്യാം എന്ന് വിചാരിച്ച് ഫസ്റ്റ് സജസ്റ്റ് ചെയ്ത സ്ഥലമാണ് നമ്മുടെ മിനി സ്വിറ്റ്സർലൻഡ്. അടിപൊളിയാണ് കേട്ടോ, നല്ല വൈബ്. മൺസൂൺ നമുക്ക് ആഘോഷിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഏരിയ എന്ന് പറയാം. ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ചിറാപ്പുഞ്ചി മഴയത്ത് ആ റീൽ എടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസ്.
പേരെങ്ങനെ?
എന്റെ പേര് ഫസീല, ഞാൻ കാലടിയിലെ ടീച്ചറാണ്.
ഞങ്ങൾ പെരുമ്പാവൂർ സ്വദേശികളാണ്. ഞങ്ങൾ കുട്ടികൾക്കൊക്കെ അവധിയായതുകൊണ്ട് നമ്മുടെ മൺസൂൺ ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയുടെ സമീപത്തുള്ള മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നല്ല പുൽത്തകിടികളും അരുവികളും ഒക്കെ ഒഴുകുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. നല്ലൊരു പിക്നിക് സ്പോട്ടാണത്. ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു വൈബാണ് ഇവിടെ. അതുപോലെ തന്നെ സേഫ്റ്റിയാണ്. നമുക്ക് എന്തുകൊണ്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആംബിയൻസ് ഉണ്ട്. ഇവിടെ ഫുഡ് കഴിക്കാനൊക്കെ ഇവിടെ ഇരുന്ന് നമുക്ക് നല്ല ഭക്ഷണമൊക്കെ കഴിക്കാം. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു അടിപൊളി വൈബായിരുന്നു.
ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ വളരെ മനോഹരമാണ്. വളരെ നാച്ചുറൽ ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. അതുപോലെ ഇവിടെ ഓരോ പാർട്ട് എടുത്ത് നോക്കുകയാണെങ്കിലും വളരെ മനോഹരമാണ്. പക്ഷേ ഇവിടെ അടിസ്ഥാന സൗകര്യമായിട്ടുള്ള എന്തെങ്കിലും ടോയ്ലറ്റോ അങ്ങനത്തെ കാര്യങ്ങളും കൂടെ ഉണ്ടെന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നേന്ന് തോന്നി. കാരണം ഇവിടെ ഇപ്പോൾ മഴ നന്നായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് കുട പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഷെൽട്ടറോ അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ ഞാനൊരു പ്രഗ്നൻസി ഒരു സ്റ്റേജിലാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എമർജൻസി ആയിട്ട് എന്തെങ്കിലും വാഷ്റൂം യൂസ് ചെയ്യണമെന്നൊക്കെ തോന്നുമ്പോൾ നമുക്കൊന്ന് അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു എന്ന് തോന്നുന്നു.
പേരെന്താ? പേര്? സ്നേഹ. പിറവം.
കുത്തിനാണോ?